അന്ന് 8:30 9 മണിയൊക്കെ ആകുമ്പോഴാണല്ലോ നമ്മൾ ഫോൺ കോൾ ചെയ്യുന്ന അപ്പോഴാണല്ലോ.
ഉം ഉം ഉം.
അങ്ങനെ വിളിക്കും നമ്മുടെ അവരെ കൂടി എടി പാടി ബിയർ കുടിക്കാന്ന് പറയുമ്പോൾ ഞാൻ പറയും എനിക്കിഷ്ടമല്ല, ബിയറിന്റെ സ്മെല്ല് പോലും എനിക്ക് പറ്റത്തില്ല.
ആ ആ.
അപ്പോൾ നമുക്ക് അതിനോട് താല്പര്യമില്ല, നമ്മൾ നമ്മുടെ നമ്മൾ ഒതുങ്ങിപ്പോവും, അത്രേ ഉള്ളൂ.
താല്പര്യമില്ല. ഒതുങ്ങി നമ്മളെ ക്യാരക്ടർ, കുടുംബം, അങ്ങനെ
അതെ അതെ, വർക്ക് കഴിഞ്ഞാൽ നേരെ വീട്ടിൽ പോവുക, കാശ് കിട്ടിയില്ലെങ്കിൽ നേരെ വീട്ടിൽ പോവുക.
വീട്ടിൽ പോവാ.
പക്ഷെ നമ്മളപ്പോൾ അങ്ങനെയുള്ളൊരു വ്യക്തിയെ പല ആൾക്കാരൊക്കെ ചിലതൊക്കെ ഇങ്ങനെ ചില വ്യക്തികൾ ഈ പറഞ്ഞ ജൂനിയർ ആർട്ടിസ്റ്റോ അല്ലെങ്കിൽ ചില ആർട്ടിൽ ദൂരെ ഇങ്ങനെ ആൾക്കാരൊക്കെ വിളിച്ചിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയും, ഇങ്ങനെ അവരോട് ഇവരോട് പറയുമ്പോൾ എനിക്കത് വിഷമം തോന്നിയിട്ടുണ്ട്.
ആ ആ. ഉം ഉം
കാരണം ഇവർ നമ്മളറിയത്ത് പോലുമില്ല, എന്റെ ക്യാരക്ടർ എന്താണെന്ന് പോലും അവർക്കറിയില്ല.
ഉം. അറിയില്ല.
അപ്പോൾ അത് പറയുമ്പോൾ ചിലവർ തിരുത്തി കൊടുക്കും, ഏ bindu അങ്ങനെ അല്ല കേട്ടോ, നിങ്ങൾക്ക് അറിയില്ല എന്നിട്ടാണെന്ന് പറയും.
ഉം ഉം.
കാരണം നമ്മളെപ്പോഴും ഫാമിലിക്കാണ് ഇമ്പോർട്ടൻസ് കൊടുത്തേക്കണം. അതിന് ഹസ്ബൻഡ് ഇല്ല, മരിച്ചതിന് ശേഷം ഞാൻ അങ്ങനെ തന്നെയാണ്.
നല്ല സപ്പോർട്ടീവ് ആയിരുന്നല്ലേ ഹസ്ബൻഡ്?
പിന്നെ ഭയങ്കര സപ്പോർട്ടീവാണ്. അന്ന് കലാപരമായിട്ട് ഭയങ്കര കഴിവുള്ള വ്യക്തിയായിരുന്നു.
ഉം ഉം
പുള്ളി പാട്ട് പാടാനൊക്കെ ആയിട്ട് നല്ല ഇഷ്ടമാണ്. എന്നെ പാട്ട് പഠിപ്പിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും.
ഉം ഉം
സിനിമയാണെങ്കിലും ഇന്നതാണെന്ന് പറയുമ്പോൾ എടി ആന്ന് ചെല്ലടി നല്ല ഇതല്ലേ എന്നൊക്കെ ചോദിക്കും.
ഉം ഉം
ആർട്ടിസ്റ്റിനോട് സംസാരിക്കണതൊക്കെ ഭയങ്കര ഒരു താല്പര്യമുള്ള ഒരാളായിരുന്നു പുള്ളി. അങ്ങനെ അല്ലായിരുന്നെങ്കിൽ എനിക്കൊരിക്കലും അങ്ങനെ ഫീൽഡിൽ വരാനേ പറ്റത്തില്ലായിരുന്നു.
ഉം ഉം.